കിസ്റ രാജാവിന്റെ ഒരു ചരിത്രമുണ്ട്. പ്രായമായൊരു മനുഷ്യൻ ജൈത്തൂൻ കൃഷി, ജൈത്തൂൻ എന്ന് പറഞ്ഞ സാധനമല്ല, ജൈത്തൂൻ ഒലീവ്, ഷജറത്തു മുബാറക, നമ്മുടെ നാട്ടിലൊന്നും കാണുന്നില്ല. ഉണ്ടാകുന്നുണ്ടോ ജൈത്തൂൻ? ഇപ്പോ പല സാധനങ്ങളിപ്പോ ഉണ്ടാക്കാൻ തുടങ്ങി, മാഷാ അല്ലാഹ്. ജൈത്തൂൻ എനിക്ക് തോന്നുന്നു ഇച്ചിരി തണുപ്പുള്ള പ്രദേശങ്ങളിലാണ് അതുണ്ടാകുന്നത്. മെഡിറ്ററേനിയൻ കടലിന്റെ തീരങ്ങളിൽ, സ്പെയിൻ അടക്കം നമ്മുടെ ഫലസ്തീൻ, ജോർഡാൻ, തുർക്കിയുടെ ഭാഗങ്ങളിലൊക്കെ ധാരാളം കാണുന്ന ഈ സാധനം അള്ളാഹു ബറക്കത്തുള്ളതാണെന്ന് പറഞ്ഞ ചെടിയാണിത്, ജൈത്തൂൻ, ഒലീവ്. ഒലീവിന്റെ ഒരു ചെറിയ ചെടി വലുതായി കായ്ക്കണമെങ്കിൽ മുപ്പത് കൊല്ലെടുക്കും, മുപ്പത് വർഷമെടുക്കും ആ ചെറിയ ചെടി ഒന്ന് കായ്ച്ചു വരാൻ. പ്രായമായൊരു ഉപ്പൂപ്പ ജൈത്തൂൻ കൃഷി അവിടെ ഇങ്ങനെ ജൈത്തൂനിന്റെ ചെടി വെച്ച് പിടിപ്പിക്കുന്നത് കണ്ടപ്പോ കിസ്റ ഇബ്നു ഹുർമുസ് എന്ന് പറയുന്ന പേർഷ്യയുടെ പഴയകാലത്തെ ഇറാനിന്റെ ഏറ്റവും വലിയ രാജാവ്, നബിതങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരിപ്പുള്ള കിസ്റ ഇബ്നു ഹുർമുസ്, അയാളിങ്ങനെ നാട് ചുറ്റുമ്പോഴാണ് കാണുന്നത് ഇത്. അയാൾ ചോദിച്ചു, വൃദ്ധനായ മനുഷ്യനല്ലേ നിങ്ങള്, നിങ്ങളിത് വിട്ടുപിടിച്ചത് എന്താ കാര്യം? ഇത് വലുതാവുമ്പോഴേക്ക് നിങ്ങൾ മരിക്കൂലേ? മുപ്പത് കൊല്ലം കഴിയേണ്ടത് കായ്ക്കണമെങ്കിൽ ആർക്ക് വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, രാജാവേ, നമ്മൾ ഇന്ന് തിന്നുന്ന ജൈത്തൂൻ നമ്മുടെ മുൻഗാമികൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കിച്ചു പോയതല്ലേ? അവരത് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്കിന്നത് കിട്ടുമോ? ഇല്ല. അപ്പൊ രാജാവ് ഭയങ്കര അത്ഭുതമായി. അയാൾ ഉടനെ പറഞ്ഞു, സഹ് സഹ് എന്ന് പറഞ്ഞാൽ അത് രാജാവ് പറഞ്ഞാൽ ആയിരം ദീനാർ കിട്ടുന്ന, ആയിരം സ്വർണ്ണ നാണയം സമ്മാനം കിട്ടും. രാജാവിന് ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ അർത്ഥം. കൊടുക്ക ആയിരം ദീനാർ, ആയിരം ദീനാർ കൊടുത്തു ഈ മനുഷ്യൻ. അപ്പൊ ആള് പറഞ്ഞു, രാജാവേ, ഇത് വല്ലാത്ത അത്ഭുതമാണല്ലോ, ജൈത്തൂൻ കായ്ക്കണമെങ്കിൽ മുപ്പത് കൊല്ലെടുക്കും, ഇത് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ, ഇപ്പൊ തന്നെ കായ്ച്ചല്ലോ, ആയിരം ദീനാറല്ലേ കിട്ടിയത്. അപ്പൊ രാജാവിന് ഭയങ്കര ഇഷ്ടമായി. ഉടനെ പറഞ്ഞു, സഹ് കൊടുക്കായിരെന്ന് പറഞ്ഞു. രണ്ടായിരം ദീനാർ ഇയാളുടെ കയ്യിൽ കിട്ടി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, രാജാവേ, ജൈത്തൂൻ കൊല്ലത്തിൽ ഒരിക്കലേ കായ്ക്കുള്ളൂ, ഈ ജൈത്തൂൻ ഇപ്പൊ രണ്ട് തവണ കായ്ച്ചു കഴിഞ്ഞു ഓൾറെഡി, രണ്ട് സഹ് എന്നല്ലേ നേരത്തെ. അപ്പൊ രാജാവ് പറഞ്ഞു, മൂന്നാമത്തേതും സഹ് കൊടുക്കായിരുന്നു പറഞ്ഞു. പിന്നെ ഇവർ പറഞ്ഞു, വണ്ടി വേം വിട്, ഇനി ഞാൻ ഇവിടെ നിന്നാൽ എന്റെ ഖജനാവിലെ പൈസ തീരും, കാരണം ഇയാൾ അങ്ങനത്തെ വർത്താനായി പറയണത്, ഇത്ര വലിയ ബുദ്ധിയുള്ള വാക്കാണ് ഇയാൾ പറയുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം കുതിര ഓടിച്ചു പോയെന്നാണ്. നമ്മുടെ ശേഷം വരുന്നവർക്ക് വേണ്ടി കരുതി വെക്കുന്നത്, നമ്മുടെ പിൻഗാമികൾക്ക് വേണ്ടി കരുതി വെക്കുന്നത്, ഈ പ്രപഞ്ചത്തെ, പ്രകൃതിയെ, നമ്മുടെ ചുറ്റുപാടുകളെ കാത്തു സൂക്ഷിക്കുന്നത്, ഇതെല്ലാം കൂലിയുള്ള കാര്യം. ഹബീബാ നബിതങ്ങൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞ നന്മകളാണ് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തുടങ്ങുന്ന നന്മകൾ. അതുകൊണ്ട് ഒരു ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കുക, കൂലിയാണ്, സ്വതക്കയാണ്.